ഈ നമ്മൾ കോടതിയിൽ നടക്കുന്ന കേസുകളൊക്കെ ഇല്ലേ, അതൊക്കെ എങ്ങനെ വേണമെങ്കിലുമൊക്കെ തിരിയാം കേട്ടോ. ആർക്ക് എങ്ങനെ വേണമെങ്കിലുമൊക്കെ ട്വിസ്റ്റ് ആകാം, സാന്ദർഭികമായിട്ട് എങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം എന്നൊക്കെ ഉള്ളൊരു സബ്ജക്റ്റാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതിനു മുമ്പ് ഞാൻ ഇൻസ്റ്റഗ്രാമിലും പിന്നെ ഇതിനകത്തും ആരോ എനിക്ക് മെസ്സേജ് അയച്ചു വെച്ചിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിലും പിന്നെ ഷോർട്സിലുമൊക്കെ ഈ ചെയിൻ ഇട്ടപ്പോൾ നല്ലതാണ് ചേച്ചി എന്ന് പറഞ്ഞവരോട്, ഇത് ഒറിജിനലായിട്ടുള്ള സിൽവറാണ് കേട്ടോ. അതിനൊരു ഓക്സിഡൈസ്ഡ് കളർ കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ പണ്ട് ഡൽഹിയിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിരുന്നു എന്ന് ഞാൻ ഇതിലൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഏറ്റവും ഇങ്ങനെ ലോൺലി ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ സ്ട്രെസ് ബസ്റ്റിംഗ് ആണ് എനിക്ക് ഈ റോഡിലൂടെ നടന്നിട്ട് ഷോപ്പ് ചെയ്യൽ. അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടാകും കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഒറിജിനൽ ഉള്ള സിൽവറൊക്കെ മേടിക്കണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഷോപ്പിൻ്റെ മുമ്പിൽ എങ്ങനെയെങ്കിലും എത്തിപ്പെടും. അതായത് എന്തായിരുന്നു എൻ്റെ മനസ്സിൽ 2-3 ആഴ്ച മുമ്പ്, പിന്നെ ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ആ ഷോപ്പിൻ്റെ മുമ്പിൽ എത്തിപ്പെടും. അതെൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ചെന്നപ്പം ഇത് ആ സിൽവർ പ്രൈസ് അനുസരിച്ചാണ് അവരത് വിൽക്കുന്നത്. ഇത് അന്ന് തന്നെ ഉണ്ടായിരുന്നു, ഒരു നല്ല എമൗണ്ട് ഉണ്ടായിരുന്നു. ലൈക്ക് ഞാൻ എമൗണ്ട് പറയുമ്പോൾ എല്ലാവരും ഇപ്പം എൻ്റെ വാച്ചിൻ്റെയും പിന്നെ കണ്ണാടിയുടെയൊക്കെ എമൗണ്ട് പറഞ്ഞപ്പോഴേ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് കാര്യമാണ് ചേച്ചി, എമൗണ്ട് പറയണ്ട, because എല്ലാവരും ചിലർക്കൊക്കെ കഷ്ടങ്ങളുള്ളവർ ഇത് കേൾക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ അവർ വിചാരിക്കില്ലേ, ഓ ഇവരെന്തൊരു ധാരാളിയാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ ധൂർത്താണെന്ന് വിചാരിക്കും. പലർക്കും പല സങ്കടങ്ങളുള്ളവരും കേട്ടോണ്ടിരിക്കണ്ടാവില്ലേ. അതുകൊണ്ട് ഞാൻ എമൗണ്ട് പറയാത്തത്. പക്ഷേ ഇപ്പം നമ്മൾ ഗോൾഡിൻ്റെ ആണെങ്കിൽ ഇത് ഗോൾഡാണോ എന്ന് ചോദിക്കുമ്പോൾ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ അവരൊന്ന് ഗസ് ചെയ്യും, ആ ഒരു 2 പവനുണ്ട് 3 പവനുണ്ട്, അപ്പോൾ ഇതിന് ഇപ്പം ഇന്നത്തെ കാലത്തെ വില ഒരു 3 ലക്ഷമാണ് എന്നൊക്കെ ഗസ് ചെയ്യും. പക്ഷേ ഇങ്ങനത്തെയുള്ള ഐറ്റംസിൻ്റെ വില പറഞ്ഞാൽ മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ അത് വില പറയുന്നില്ല കേട്ടോ, ഇത് കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ആ കുട്ടി പറഞ്ഞത് ഞാൻ മനസ്സാ സ്വീകരിക്കുന്നു കേട്ടോ. ശരിയല്ലേ അവർ പറയുന്നത്? കാരണം എത്രയോ ആളുകൾക്ക് വീടിൻ്റെ അങ്ങോട്ടും രണ്ടറ്റം മുട്ടിക്കാനായിട്ട് കഷ്ടപ്പെടുന്നവർ ഇങ്ങനെ വിചാരിക്കണ്ടല്ലോ. ഞാൻ എന്തുകൊണ്ടായിരിക്കാം അത് ആ സമയത്ത് ചെയ്തതെങ്കിൽ എന്ന് വെച്ചാൽ maybe that time I could afford എന്നുള്ളൊരു രീതി ഉണ്ടാവും അല്ലേ. എനിക്ക് വേറെ പല കാര്യങ്ങളും എനിക്ക് ഒന്ന് മാറ്റി വെക്കാണ്ട് എനിക്ക് എൻ്റെ സന്തോഷങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ I can do that അല്ലേ. അതർവൈസ് ആളുകൾ ഒരുപാട് കഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്കത് കേൾക്കുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകും, മനുഷ്യരല്ലേ. അപ്പോൾ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. സോ ഇത് ഡൽഹിയിലെ ഒരു വൺ ഓഫ് the silver ഷോപ്സിൽ നിന്ന് മേടിച്ചാണ് 2018 ആ ടൈമിൽ, അതെ 17-18 ആ സമയത്ത് മേടിച്ചാണ്. അന്നത്തെ അനുപാതികമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞു ആ ടോപ്പിക് കേട്ടോ. അപ്പോൾ ഇനിയൊന്ന് പറയാനുള്ളത്, ഞാൻ ആദ്യം തുടങ്ങിയ സബ്ജക്റ്റ് എന്തായിരുന്നു വെച്ചാൽ കോടതിയിലെ കേസസ്.
കോടതിയിൽ കേസുകൾ പല രീതിയിലായിരിക്കാം. ആദ്യം നമ്മൾ ഒരു കോടതിയിൽ പോയി ഒരു കേസ് ഫയൽ ചെയ്ത് അത് നമ്പറാക്കി അതിനൊരു വിധി വന്നു കഴിഞ്ഞിട്ട് പിന്നെയും പല കടമ്പകളുണ്ട്. അതായത് ഹൈക്കോർട്ടുണ്ട്, പിന്നെ സെഷൻ അല്ല മുൻസിഫൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിൽ നമുക്ക് ഡിസ്ട്രിക്ട് കോർട്ടിൽ പോകാം, അതിൻ്റെ മുകളിൽ നമുക്ക് ഹൈക്കോർട്ടിൽ പോകാം, അതിൻ്റെ മുകളിൽ നമുക്ക് സുപ്രീം കോർട്ടിൽ പോകാം, അങ്ങനെ പല കടമ്പകളുണ്ട്. സോ ഈ പറഞ്ഞു വരുന്ന കേസ് ദിലീപിൻ്റെ കേസാണ്. ദിലീപ് വന്നിട്ട് ഡിസംബർ 8-നാണ് അതിൻ്റെ ഫൈനൽ വിധി വന്നിരിക്കുന്നത്. ഒരു നടിയെ ആക്രമിച്ച കേസിൽ കൊട്ടേഷൻ കൊടുത്തു ആക്രമിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ പേരിലുള്ള ആരോപണമില്ലേ, അത് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. പല വിധത്തിലുള്ള വിചാരണകളും വിസ്താരങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഫൈനൽ ജഡ്ജ്മെൻ്റാണ് 8-ാം തീയതി വരാൻ പോകുന്നത്. അപ്പോൾ 8-ാം തീയതി ഈ ജഡ്ജ്മെൻറ്റ് വന്നു കഴിയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അല്ലെങ്കിലേ അടിപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ പേഴ്സണൽ ഇതിലേക്ക് ഇറങ്ങണോ വേണ്ടിയോ എന്ന് ഒരാൾ ചോദിച്ചതുകൊണ്ടാണ് ഞാനിത് ഈ സബ്ജക്റ്റ് ഇന്ന് എടുക്കുന്നത് കേട്ടോ. ഇന്നലെ ഞാൻ ധർമ്മേന്ദ്രയുടെ മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, ആരൊക്കെയോ പറയണ്ടായിരുന്നു എൻ്റെ അടുത്ത്, സൂസനൊക്കെ പറയണ്ടായിരുന്നു, ചേച്ചി ധർമ്മേന്ദ്രയ്ക്ക് 4 മക്കളോ 5 മക്കളോ എങ്ങാണ്ട് ഓൾറെഡി ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിനകത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. മക്കളുള്ള ഒരു പുരുഷനെന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതിൽ 2 മക്കൾ വളരെ പ്രസിദ്ധരായതുകൊണ്ട് ഞാൻ അവരുടെ പേര് പറഞ്ഞു എന്ന് മാത്രം. അയാൾക്ക് ഒരു മകനോ 2 മകനോ 3 മകനോ 5 മക്കളോ പ്രീവിയസ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് ഞാൻ എൻ്റെ ആ ഒരു ടോപ്പിക്ക്. അതായത് വിവാഹിതനായ മക്കളുള്ള ഒരു 40കളിലെത്തിയ ഒരു പുരുഷൻ നല്ല ഭംഗിയുള്ള സ്ത്രീയെ കാണുമ്പോൾ മോഹിച്ച് പ്രേമമെന്നുള്ള രീതിയിൽ അതിൻ്റെ പുറകിൽ പോകുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ അങ്ങനെ ആളുകൾ ഇതിന് പല പല കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. അത് അവരുടെ പേഴ്സണൽ കാര്യമല്ലേ ചേച്ചി, എന്താണ് അതിനെപ്പറ്റി അഭിപ്രായം? നമ്മൾ നടന്മാരെ പേഴ്സണൽ ഇതായിട്ട് കണ്ടാൽ മതിയോ? പേഴ്സണൽ ഇതിലാണോ നമ്മൾ അവരുടെ സോറി, നമ്മളവരെ പേഴ്സണലായിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ, അത് അവരുടെ പേഴ്സണൽ ലൈഫല്ലേ. നമ്മൾ എന്തിന് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ വെച്ചിട്ട് അവരെ ജഡ്ജ് ചെയ്യണം എന്നുള്ളതായിരുന്നു ആ ക്വസ്റ്റ്യൻ. നിങ്ങൾ പോയി നോക്കിയാൽ കാണാം. അതിൽ എൻ്റെ ഒരു ടേക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സോഷ്യൽ മീഡിയ ഇപ്പം ഞാനീ നിൽക്കുന്നു, അതേപോലെ തന്നെ വേറെയും എനിക്കൊരു കോൾ വരാനുണ്ടായിരുന്നേ, അതുകൊണ്ടായിരുന്നു. ഓക്കെ, സോഷ്യൽ മീഡിയ അതിൽ ഞാൻ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ആളുകളെ ഞാൻ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ 70K followers എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേരെന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അതിനകത്ത് ഒരു സഭ്യമല്ലാത്ത കാര്യങ്ങൾ പറയുകയും അവരെ ആ കേൾക്കുന്നവർക്ക് അരോചകത്വം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ സൊസൈറ്റിയിൽ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അത് റോങ് അല്ലേ? അപ്പം ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫ് നിങ്ങളത് ഇടപെടരുതെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് ഘോര ഘോരം ഞാൻ പ്രസംഗിക്കുകയാണ്. നല്ലതായിട്ട് കഴിയണം, നല്ലപോലെ ആയിരിക്കണം എല്ലാവരെയും ട്രീറ്റ് ചെയ്യേണ്ടത് ഞാൻ പറയുമ്പോൾ people will come and question my integrity അല്ലേ, ഞാൻ നല്ലപോലെ നടന്നില്ലെങ്കിൽ. അത് തന്നെയല്ലേ നടന്മാരുടെ കാര്യം. എൻ്റേത് കുഞ്ഞിക്കാര്യം. നടന്മാർ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള സ്ത്രീകളും കുട്ടികളും, ഈ ഞാനുൾപ്പെടെയുള്ള സ്ത്രീകൾ ഇഷ്ടപ്പെട്ടിരുന്ന ദിലീപ് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൂട്ടിയപ്പോൾ നമുക്ക് ആ ഫാൻ ഫോളോയിങ് ഉള്ള ഒരു ബേസുള്ള ഒരാളാണല്ലോ, ഫാൻസിൻ്റെ പൈസ കൊണ്ടാണല്ലോ അവരൊക്കെ ഇത്രയും സ്റ്റാർ ആയത് അല്ലേ. നമ്മൾ ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടതുകൊണ്ടാണല്ലോ, അവരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ. അപ്പോൾ അവർക്ക് ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇങ്ങനെ മൂന്നും നാലും വിവാഹം കഴിക്കുകയും, ഒരു വിവാഹം കഴിച്ചിട്ട് അത് ഒഴിഞ്ഞു പോകുന്നു പല പല കാരണങ്ങളാൽ എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റല്ല. ജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ എങ്ങനെ ചെയ്യും, അതെങ്ങനെ സാധിക്കും അല്ലേ? നമുക്ക് ഒട്ടും നാർസിസിസം ഉണ്ട്, സെക്ഷുവൽ അബ്യൂസ് ഉണ്ടാകും, പല കാരണങ്ങൾ കൊണ്ടുണ്ടാകും. ഇതാ ഇപ്പോൾ സെലീന ജെറ്റ്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോളിവുഡ് നടി ഒരു ഫോറിൻ നാഷണലിനെ കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ ഇതാ രംഗത്ത് വന്നിരിക്കുന്നു 50 കോടി ചോദിച്ചുകൊണ്ട്. അവരെ സെക്ഷുവലി ഒക്കെ അസോൾട്ട് ചെയ്യുമായിരുന്നു, അയാളെ അബ്യൂസ് ചെയ്യുമായിരുന്നു, ഒരുപാട് ഡൊമസ്റ്റിക് വയലൻസ്, അവരെ തല്ലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കും. പക്ഷേ ഇതെന്താ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്ന് നമുക്കറിയില്ലെങ്കിലും when they are coming out in public and then ranting, നമ്മൾ അവരുടെ പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളും we will openly say അല്ലേ. ഇപ്പം ഈ കാവ്യ മാധവൻ എന്ന് പറയുന്ന ആ കുട്ടിയുടെ ആദ്യത്തെ വിവാഹം ഒഴിഞ്ഞുപോയി. അപ്പോൾ അതും പല കാരണങ്ങൾ കൊണ്ട് ഒഴിഞ്ഞുപോയി. അത് കഴിഞ്ഞ് പിന്നെ അവർ വീണ്ടും വിവാഹം കഴിക്കുന്നു. പക്ഷെ ആ കാരണങ്ങളുടെ പുറകിൽ ജനങ്ങൾ പോകും. അത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ ചിലപ്പം അവർ എന്താണ് ഫേസ് ചെയ്തതെന്ന് നമുക്കറിയില്ല. പക്ഷേ പ്രൈമ ഫേസിയ, അതായത് നമ്മളിങ്ങനെ നേരെ നേരെ നോക്കുമ്പോൾ അവർ ചെയ്തത് അതിൽ ഒരുപാട് തെറ്റുകളും ഇതൊക്കെ ഉണ്ടെന്ന് നമുക്ക് ജനത്തിന് തോന്നുന്ന വിധത്തിലുള്ള ആക്ഷൻസ് വന്നു കഴിയുമ്പോൾ ജനം പ്രതികരിക്കും. അന്ന് എന്തായിരുന്നു അല്ലേ, 88 ദിവസം അയാളെ കൊണ്ടുപോകുന്നിടത്തെല്ലാം പോയി കൂക്കി വിളിച്ചു. എന്തൊരു അപമാനമായിരിക്കും അല്ലേ ആ ആക്ടർക്ക്, നടൻ എന്നുള്ള രീതിയിൽ ദിലീപിന് അനുഭവം വന്നിട്ടുണ്ടാവുക. എല്ലാ സിനിമകളും പൊട്ടുന്നു, അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എന്തിനാ ഞാനങ്ങനെ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ then you have to abide. നമ്മൾ ഒരിക്കലും ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ചീ എന്ന് പറയുന്ന അല്ലെങ്കിൽ ചീ എന്ന് പറയിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ ഉറപ്പായിട്ടും ജനം പ്രതികരിക്കുമെന്ന് നമ്മൾ ഓർക്കണം. അപ്പം നമുക്കൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വേണം. ഇപ്പം വലിയ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഒരു ആളെന്ന രീതിയിൽ എനിക്ക് വേണം. ഇപ്പം വലിയ വലിയ കമ്പനീസൊക്കെ ഉണ്ട്. ആ കമ്പനീസിലൊക്കെ ഇപ്പം ഒരുപാട് ആ കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം പുഴയിലേക്ക് എഫ്ലുവൻസ് ഇടുന്നുണ്ട്. എഫ്ലുവൻറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്കിയുള്ളതൊക്കെ ഇടുന്നുണ്ട്. കത്തിച്ച് കളയണം, അങ്ങനെയൊക്കെ കുറേ നോംസ് ഉണ്ട്. അതെല്ലാം കത്തിക്കെ പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഈ പുഴയിലേക്കും കടലിലേക്കൊക്കെ ഇടുമ്പോൾ അത് മുഴുവനും ട്രീറ്റ് ചെയ്തിട്ടിടണം എന്നൊക്കെ ഉണ്ട്. അതിന് വളരെ ചിലവാകുന്നത് കൊണ്ടും ഇതിനകത്തു നിന്നുള്ള ലാഭം കുറയുന്നത് കൊണ്ടും പല കമ്പനീസും അത് ചെയ്യാതിരിക്കുമ്പോൾ ആ ഗ്രാമം അല്ലെങ്കിൽ ആ ടൗൺഷിപ്പ് മൊത്തം നശിക്കുകയാണ്. Example fact, FACT. ആലോചിച്ച് നോക്ക്, ഞാനിത് കൂട്ടിയിണക്കി പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു കമ്പനി അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് അതിന്റെ പരിസരം സൂക്ഷിക്കുകയും പരിസരവാസികളുടെ ഹെൽത്ത് നോക്കുകയും ചെയ്യേണ്ടത്. 10-30 വർഷം അത് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആഫ്റ്റർ ഇഫക്ട്സ് ഉണ്ടാണ്. അവിടെ പരിസരത്തുള്ള ആളുകൾക്ക് മുഴുവനും ക്യാൻസർ വരിക, അങ്ങനെയൊക്കെ ഒരു ചിലർ ക്യാൻസർ ഉണ്ട് എന്നറിയാതെ മരിച്ചു പോകും, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഇല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു കമ്പനി ആസ് എ പേഴ്സൺ, നമ്മൾ ലോയിൽ കമ്പനീനെ ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. കമ്പനി ആസ് എ പേഴ്സൺ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് ചുരുങ്ങി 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 ഒരു കുടുംബത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സ്ത്രീകൾക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഭാര്യ എന്നുള്ള രീതിയിൽ, ഹസ്ബൻഡിനുണ്ട്, കുഞ്ഞുങ്ങൾക്ക് അവരുടേതായ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അവരെങ്ങനെ അമ്മയോടും അച്ഛനോടും എങ്ങനെ ആയിരിക്കണം അവരെ വളർത്തിക്കൊണ്ടുവരുന്നത് എന്നൊക്കെ ഇതുണ്ടല്ലോ. അപ്പോൾ ഇതേ പാറ്റേൺ തന്നെയാണ് കുറച്ചും കൂടെ ഉയർന്ന് ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ വരുന്നു. അത് കഴിഞ്ഞ് വലിയൊരു നടനാകുന്നു. ആ നടന് എന്തുമാത്രം ഇൻഫ്ലുവൻസാണ് സൊസൈറ്റിയിലുള്ളതല്ലേ, അവർ കാണിക്കുന്നതല്ലേ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബർക്കിൻ സ്റ്റോക്ക് എന്ന് പറഞ്ഞൊരു ചെരുപ്പുണ്ട് കേട്ടോ. ഞാനത് ഒരുപാട് വർഷങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞതാണ്, ഒരുപാട് വർഷമായി ഞാനത് യൂസ് ചെയ്യുന്നു. എനിക്കിങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടല്ലോ, നല്ല സാധനങ്ങൾ മേടിക്കും, എന്നിട്ട് അതൊരു 6-7 വർഷമൊക്കെ ഞാൻ ഈ ഫുട്ട് വെയർ യൂസ് ചെയ്തിട്ടുണ്ട്. അത്രയും നന്നായിട്ടത് നിൽക്കും. ഞാൻ ഉപയോഗിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞൊരു 6, അത് യൂണിസെക്സ് ആണ് കേട്ടോ, അങ്ങനത്തെ ഉണ്ട്. മമ്മൂട്ടി ഭീഷ്മപർവം എന്ന് പറഞ്ഞ സിനിമയിൽ ഇങ്ങനെ മമ്മൂട്ടിയുടെ ഇൻട്രഡക്ഷൻ തന്നെ ഈ ചെരുപ്പിട്ടിട്ടാ. നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കിക്കോ, എന്ത് രസമാണെന്നറിയോ. മമ്മൂട്ടിയുടെ കാലിലിട്ടുള്ള പോലെ അല്ല നമ്മുടെ കാലിൽ. അതുകൊണ്ടാണ് ആളെ നോട്ട് ചെയ്യുക, ആരും നോട്ട് ചെയ്യാത്തത്. പക്ഷെ ഞാൻ പറയാം, ആദ്യം മമ്മൂട്ടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം നാട്ടിലുള്ള സകല പിള്ളേരും അതിന്റെ കോപ്പി ഉണ്ടാക്കിക്കാൻ നോക്കുന്നു. അവർക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. മമ്മൂട്ടി ഇട്ടേക്കുന്ന ആ ബ്രാൻഡ് ഡയറക്റ്റ് ബർക്കിൻ സ്റ്റോക്ക് എന്ന് പറഞ്ഞ brand it is very costly. അതൊരു നല്ല വിലയുണ്ട്, 10,000 രൂപയുടെ ഒക്കെ അടുത്തുണ്ടാവും ആ ചെരുപ്പിന്. അപ്പോൾ അതെല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. ഞാനത് ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ 500 രൂപയുടെ 20 ചെരുപ്പ് മേടിക്കേണ്ടി വരും ഒരു 10 കൊല്ലത്തിൽ സാധാരണ മേടിക്കുകയാണെങ്കിൽ. ഞാൻ അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമല്ലാണ്ട് മമ്മൂട്ടി ഇടണമെന്നാണോ ചേച്ചി ഇടുന്നത്, അതല്ല അതിന്റെ പോയിൻറ്റ്. മമ്മൂട്ടി ഇട്ടപ്പോൾ ആളുകൾ മേടിക്കുന്നു അവർക്ക്, because അവർക്ക് ആ ആൺകുട്ടികൾക്കൊക്കെ അത്ര ആരാധനയാണല്ലേ. അല്ലാതെ പിന്നെ ആകെ ഇട്ടെന്നും പറഞ്ഞാൽ ആരെങ്കിലും മേടിക്കുമോ? Nobody will do that. Because I am trying to say, what I am trying to say is it influence the society get influenced by the actors each act. അവരുടെ മുണ്ടും ഷർട്ടും. പ്രേമം എന്ന് പറഞ്ഞ സിനിമയിൽ ബ്ലാക്ക് മുണ്ട് ബ്ലാക്ക് ഇങ്ങനെ ഇറക്കമുള്ളൊരു ജുബായും പിന്നെ മുണ്ടുമൊക്കെ ഉടുത്തിട്ട് പിള്ളേർ നിവിൻ പോളിയും കൂട്ടരും വരുന്നില്ലേ കോളേജിൽ, ഭയങ്കര നല്ല ബീറ്റുള്ള ഒരു മ്യൂസിക്കൊക്കെ അടിച്ചിട്ട് ചോര തിളയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് രസമാണ് അതൊക്കെ കാണുമ്പോൾ. പിള്ളേർക്ക് അങ്ങോട്ട് ആവേശം കയറുകയാണല്ലേ. അപ്പോൾ എന്തായി, ബ്ലാക്ക് കളറിലെ ഇത് കൊണ്ടുപോയി എല്ലാവരും മേടിക്കാൻ തുടങ്ങി. എന്താണ് ഡ്രസ്സ് എല്ലാവരും വാങ്ങിച്ചിടാൻ തുടങ്ങി. ഫലം ബ്ലാക്ക് കുർത്തി ഭയങ്കര ഹിറ്റായി. ഇത് ഞാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ, ഇങ്ങനെ ചെയ്ത് ഇതെല്ലാം അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ, യങ് ക്രൗഡിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഇവരുടെ പിന്നാമ്പുറ കഥകളിൽ നടക്കുന്ന ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇൻഫ്ലുവൻസ്ഡ് ആകും. പിന്നെ ഇതിനകത്ത് ദിലീപിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അത് ഒരു കുറ്റപത്രം സമർപ്പിച്ച് FIR ഇട്ട് എല്ലാം ഇതെല്ലാം താങ്ങുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലല്ലോ. അപ്പോൾ അതെല്ലാം പുള്ളി എൻഡ്യൂർ ചെയ്തില്ലേ. ഇനിയുള്ളത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊക്കെ അവർ വിചാരിക്കണതേ. അദ്ദേഹത്തിനും ഒരു ഓൾമോസ്റ്റ് ഒരു 58 വയസ്സൊക്കെ ഉണ്ടാവൂലേ. അപ്പം ഇനി കരിയർ എന്ന് പറഞ്ഞാൽ പൊക്കിക്കൊണ്ടുവരാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രാവശ്യം പോലും കാലിടറാതെ നോക്കുക. ഒരു പ്രാവശ്യം കാലിടറിയാൽ ഡെഫിനറ്റ്ലി അതിൽ നിന്ന് തിരിച്ച് കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ നമ്മൾ നിൽക്കുന്ന, അതായത് ഒരു നല്ല പ്രതലത്തിൽ നിൽക്കുന്ന ആളുകൾ ഒരുപാട് സാക്രിഫൈസസ്. അപ്പം മമ്മൂട്ടിനെ തന്നെ നമുക്കെടുക്കാം. അദ്ദേഹം എത്രയോ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് പോകുന്നു. കാരണം എന്താണ്? He is valuing the people who are loving him. അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മക്കളെയും അദ്ദേഹം അത്രയും വാല്യൂ ചെയ്യുന്നു അല്ലേ? അല്ലെങ്കിൽ സഹോദരങ്ങളെ, അതെ, പുള്ളിയുടെ സഹോദരങ്ങളെല്ലാം അദ്ദേഹം കൈകൊടുത്ത് കൊണ്ട് നടക്കുന്നെന്ന് പല യൂട്യൂബ് ചാനലിലും പുള്ളിയുടെ സഹോദരനൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്. ഞാൻ മഹാരാജാസിൽ പഠിക്കുന്ന സമയത്ത് സെൻറ്റ് തെരേസാസിൻ്റെ അങ്ങോട്ടേക്ക് ഒരു പാർലറുണ്ട്. അപ്പം എൻ്റെ മുഖത്ത് മുഴുവനും കുരു കുരു കുരുന്ന് കുരുക്കളായിരുന്നേ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാർലറിൽ വരുമായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും വന്നിട്ട് I use to clean up. അന്ന് 20 രൂപയൊക്കെ കൊടുത്താൽ മതി. അമ്മയുടെ കൈയും കാലൊക്കെ പിടിച്ച് വന്ന് മുഖമൊക്കെ ക്ലീനപ്പ് ആക്കി നല്ലൊരു ഹെർബൽ പേസ്റ്റൊക്കെ ഇട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ പോവുക വീട്ടിലേക്ക് കേട്ടോ, ഫ്രൈഡേയ്സ്. അപ്പോൾ അവിടെ ഒരു നല്ല ബുട്ടിക്ക് ഉണ്ടായിരുന്നു. ഈ ഇബ്രാഹിം കുട്ടിയൊക്കെ അവിടെ ഇരിക്കാറുണ്ട്, മമ്മൂട്ടിയുടെ ഫ്രണ്ട്, മമ്മൂട്ടിയുടെ ബ്രദർ. അവർക്കും ഒരു വരുമാനമായിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ കേട്ടിട്ടുണ്ട് മമ്മൂട്ടിയുടെ ഭാര്യയുടെയാണ്, അവർ രണ്ടുപേരും കൂടിയാണ് നടത്തണേ ബ്രദറൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ മമ്മൂട്ടിയുടെ അത്ര ഹാൻസം തോന്നൂലായിരുന്നു ഇബ്രാഹിം കുട്ടി ഇക്കായ കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുമായിരുന്നു അവിടെ പോയിട്ട് ഒരു ചുരിദാർ എടുക്കണം. പക്ഷെ അന്നൊന്നും നമ്മുടെ കയ്യിൽ അത്രയും പോക്കറ്റ് മണിയൊന്നും വരൂലല്ലോ. എനിക്ക് പേടിയാണ് ഇത്രയും പൈസ നമ്മുടെ കയ്യിലില്ലാതെ അത് കയറി അതൊക്കെ നിരത്തിയിട്ട് കഴിഞ്ഞാൽ ബുട്ടിക്കൊക്കെ അല്ലേ അവർ ചീത്ത പറഞ്ഞാലെന്ന്. പക്ഷേ എന്ന് ഞാനതിൻ്റെ വിൻഡോ ഷോപ്പിംഗ് നടത്തിയിട്ട് പോകുമായിരുന്നു. അത് പറഞ്ഞു വന്ന കാര്യം വേറൊന്നുമല്ല, ഞാനൊരു കഥയായിട്ടും എൻ്റെ അനുഭവത്തിൽ കൂടി പറയുന്നത് അപ്പം നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം മമ്മൂട്ടി എന്ന് പറയുന്ന ആ വലിയേട്ടൻ ഇവരെല്ലാം കൈപിടിക്കുന്നത് കണ്ടില്ലേ? അതുപോലെ നമ്മളപ്പോൾ അവരെ കണ്ടിട്ട് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന മൂവീസ് കണ്ടിട്ട് നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസ്ഡ് ആകൂലേ? അപ്പോൾ ഇവരുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് ആളുകൾ എത്തി നോക്കും. So you should be very careful. നമ്മൾ അവരുടെ പ്രൈവറ്റ് ലൈഫ് അനുസരിച്ച് അവരെ ജഡ്ജ് ചെയ്യണമെന്ന് ചോദിച്ചാലേ, ഇതും അതും ഒരു വേറൊരു കാര്യം ഞാൻ പറയാം. ഈ ഇവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കുറേ ഉണ്ടല്ലോ. ഇപ്പോൾ ദിലീപൊക്കെ ഒരുപാട് കലാകാരന്മാരെ സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, പല നടിമാരും KPS Lalitha പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു മീനയല്ല വേറെ ശാന്തകുമാരി, അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് അയ്യോ ദിലീപ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിൻ്റെ വേറൊരു വശമുണ്ട്, ഒരു നന്മയുള്ള ആളുണ്ട്. പക്ഷേ ഈ നന്മയെക്കാളും കൂടുതൽ തിന്മ അങ്ങോട്ടായി കഴിഞ്ഞപ്പോൾ ഒരു വെഞ്ചിയൻസോ എന്തോ കൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ താളം ഈ നന്മ എത്രയും ചെയ്തു അതാരും കാണുന്നില്ല. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എത്ര കാണിച്ചാലും ഒരു ചെറിയ ഇതെന്തെങ്കിലും നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാത്രമേ എല്ലാവരും കാണുള്ളൂ. നമുക്ക് രക്ഷപ്പെടാനായിട്ട് പിന്നെ ഒരു വഴിയില്ല. അപ്പം തത്തളിക്കുക തന്നെ വഴിയുള്ളൂ എന്ന് പറയൂലേ എന്ന് പറഞ്ഞ പോലെ പണം വരുമ്പോൾ, പ്രശസ്തി വരുമ്പോൾ നമ്മൾ ഒരേ നിലയിൽ നമ്മൾ പെരുമാറാൻ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും യൂണിവേഴ്സ് നമ്മുടെ കൂടെ നിൽക്കും, അല്ലേ? അല്ലെങ്കിൽ ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ കുറച്ച് we should be careful. മറ്റുള്ളവരോടടുത്ത് പെരുമാറുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നീയും ഒരു ദിവസം പഴുത്ത ഇലയാകും. പഴുത്ത ഇല വീഴുമ്പോൾ പച്ചയില ചിരിക്കരുതെന്ന് പറയില്ലേ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ പഴുത്ത ഇല എന്ന് ഉദ്ദേശിക്കുന്നത് വയസ്സുകൊണ്ട് മാത്രമല്ല, പല രീതികളിൽ നമ്മൾ താഴ്ന്നു പോവുകയോ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മൾ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കണ്ടു നിൽക്കുന്ന ശ്രേഷ്ഠമായിട്ട് നിൽക്കുന്ന ആളുകൾ ഈ താഴ്ന്നു പോകുന്ന ആൾക്കാരെ നോക്കി ഒരിക്കലും ചിരിക്കാൻ പാടില്ല. Because karma, universe is watching. Okay, അതാണ് അതിനുള്ള ഉത്തരം. അപ്പോൾ വീഡിയോയിലൂടെ പറയാമെന്ന് ഞാൻ ആലോചിച്ചു. അതിലൊരു 2 ലൈനേ ഉള്ളൂ, ചേച്ചിയുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. എന്ത് തന്നെയാണെങ്കിലും നമ്മൾ തവറാമലിരുന്നാൽ, തമിഴ് പറയട്ടെ, കണ്ടിപ്പാ அதுதான் நம்மளுக்கு தைரியமாக வாழ்க்கையை முன்னோக்கமாக போயிட்டே இருக்கிறதுக்குள்ள കരുത്ത്. ഓക്കെ, that means നമ്മൾ തെറ്റ് ചെയ്യാണ്ട് എന്ന് പറഞ്ഞാൽ തവറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ലിപ്പാവൂലേ പല രീതിയിലും. അത് ആ സ്ലിപ്പിൽ നിന്ന് മുകളിലേക്ക് കയറണമെങ്കിൽ സംടൈംസ് നോ, ആ നമ്മൾ സ്ലിപ്പ് ചെയ്യുമ്പോൾ എന്തെല്ലാം ആഘാതങ്ങളാണ് നമ്മൾ മറ്റുള്ളവരിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കിയിട്ട് തന്നെയായിരിക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. Do you agree? Comment ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ചും കൂടെ പേരൊക്കെ നമുക്ക് കയറിയിരുന്നെങ്കിൽ ചാനൽ നന്നായി വന്നേനെ. Thank you. See you tomorrow. പനിയൊക്കെ മാറി.